നമസ്കാരം. ഞാൻ ജിബി വർഗീസ്, UKF engineering കോളേജിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. ഇന്ന് UKF കോളേജും kundara press ക്ലബ്ബും ചേർന്നൊരുക്കുന്ന ഈ പ്രസ് മീറ്റിൽ പങ്കെടുക്കുന്നത് UKF കോളേജിൻ്റെ വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ അനീഷ് VN, UKF കോളേജിലെ അക്കാഡമിക് ഡീൻ ഡോക്ടർ ജയരാജു, UKF പോളിടെക്നിക്കിൻ്റെ വൈസ് പ്രിൻസിപ്പൽ പ്രൊഫസർ ജിതിൻ, മികവ് 2024-ൻ്റെ കോർഡിനേറ്റർ ശ്രീരാജ്, UKFൻ്റെ PRO Sabith എന്നിവരാണ് ഇന്നത്തെ ഈ ഒരു പ്രസ് മീറ്റിൽ പങ്കെടുക്കുന്നത്. UKF engineering കോളേജും kundara press ക്ലബ്ബും സംയുക്തമായി ഈ വർഷത്തെ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന മികവ് 2024 എന്ന പരിപാടിയെക്കുറിച്ചിട്ട് പറയാനാണ് ഈ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്. കുണ്ടറ, ഇളമ്പള്ളൂർ, കൊറ്റംകര, നെടുമ്പന, പേരയം, പെരിയാട്, തൃക്കോവിൽവട്ടം പഞ്ചായത്തുകളിൽ നിന്ന് സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ്, CBSE, ICSE സിലബസുകൾ പഠിച്ചു ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ സംയുക്തമായി UKF കോളേജും kundara press ക്ലബും ചേർന്ന് ആദരിക്കുകയാണ്. ഈ വരുന്ന ശനിയാഴ്ച ജൂൺ 15-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ഇളമ്പള്ളൂർ ഗുരുദേവ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ചാണ് വിദ്യാർത്ഥികളെ ആദരിക്കുന്നത്. ഈ ചടങ്ങിലേക്ക് ഉന്നത വിജയം നേടിയ എല്ലാ വിദ്യാർത്ഥികളെയും അവരുടെ മാതാപിതാക്കളെയും ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ചടങ്ങിൽ വെച്ച് ഈ ആധുനിക കാലഘട്ടത്തിൽ ഒരു കോഴ്സ് പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾ സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് മാതാപിതാക്കളും വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ടത്? വിവരസാങ്കേതിക വിദ്യയുടെ ഈ കാലഘട്ടത്തിൽ ഇന്നത്തെ തൊഴിൽ പരമായിട്ടുള്ള മേഖലകളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഏത് കോഴ്സാണ് സെലക്ട് ചെയ്യേണ്ടത്, തങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് എങ്ങനെ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാം എന്നും എഞ്ചിനീയറിങ്ങിൻ്റെ ഈ കാലഘട്ടത്തിലെ പ്രസക്തി എന്ത് എന്നും വ്യക്തമാക്കിക്കൊണ്ട് UKFലെ പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ഒരു കരിയർ ഗൈഡൻസ് ശില്പശാലയും അന്ന് സംഘടിപ്പിക്കുന്നുണ്ട്. ഒപ്പം ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട PC Vishnunath MLA ആണ്. UKF college ഇത്തരത്തിലുള്ള മികവ് 2024-ലുള്ള പ്രോഗ്രാംസ് നടത്തുന്നത് തന്നെ പഠനത്തിലും മറ്റു പ്രവർത്തനങ്ങളിലും മികവുറ്റ വിദ്യാർത്ഥികളെ ഈ ഒരു പ്രദേശത്തിൻ്റെ, നാടിൻ്റെ വരുംകാലങ്ങളിൽ സംഭാവനകൾ നൽകാൻ ഉതകുന്ന പൗരന്മാരാക്കി മാറ്റുന്ന വലിയൊരു പ്രക്രിയയുടെ ഭാഗമാണ്. മികവ് 2024 പോലെ വിദ്യാർത്ഥികളിൽ അന്തർലീനമായിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുവാൻ ഇനിയും ധാരാളം കരിയർ ഗൈഡൻസ്, ലീഡർഷിപ്പ് ഡെവലപ്മെൻറ്റ് മുതലായിട്ടുള്ള വ്യത്യസ്ത മേഖലകളിൽ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുവാനായിട്ട് UKF engineering college പ്രതിജ്ഞാബദ്ധരാണ്. അത്തരം പരിപാടികൾ വിവിധയിടങ്ങളിൽ സംഘടിപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ ഇത് ഒരു തുടക്കമാകട്ടെ. മികവ് 2024-ൽ പങ്കെടുത്തുകൊണ്ട് ഒരുമിച്ച് നമുക്ക് ഒരു സമൂഹ സൃഷ്ടിക്കായിട്ട് മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.